ട്രേഡിങ്ങിനടുത്ത് ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്ന് പറയുന്നത് ലിക്വിഡിറ്റിയും ഓർഡർ ബുക്കുമാണ്. അപ്പം ഓർഡർ ബുക്ക് എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ഓർഡർ ബുക്ക് ഒരു നോട്ട് ബുക്കായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്താൽ മതി. ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിന്റെ പ്രൈസ് പത്ത് രൂപയാണെന്ന് തന്നെ വിചാരിക്കുക. അത് ഒൻപത് രൂപയ്ക്ക് എത്ര പേര് വാങ്ങാനുണ്ട്, വിൽക്കാനുണ്ട്, എട്ട് രൂപയ്ക്ക് എത്ര പേര് വാങ്ങാനുണ്ട്, വിൽക്കാനുണ്ട്, അല്ലെങ്കിൽ പതിനൊന്ന് രൂപയ്ക്ക് എത്ര പേര് വാങ്ങാനുണ്ട്, വിൽക്കാനുണ്ട് എന്നുള്ള ഡാറ്റാസ് എല്ലാം എഴുതി വെക്കുന്ന ഒരു ഡിജിറ്റൽ സംഭവം തന്നെയാണ് ഈ ഓർഡർ ബുക്ക് എന്ന് പറയുന്നത്. ആ പർട്ടിക്കുലർ സ്റ്റോക്കിന്റെ സൈഡിൽ നിങ്ങൾക്ക് ഒരു ഓർഡർ ബുക്കായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പം ഈ ഓർഡർ ബുക്കിനകത്തുള്ള ഈ എത്ര പേര് വാങ്ങുന്നുണ്ട്, എത്ര പേര് വിൽക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നതിനാണ് liquidity എന്ന് പറയുന്നത്. അപ്പം നമ്മളൊരു സ്റ്റോക്ക് പിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട അടുത്തൊരു ഫാക്ടർ എന്ന് പറയുന്നത് liquidity ഉള്ള സ്റ്റോക്ക് ആണോ എന്നാണ്. അതായത് ആ ഒരു പർട്ടിക്കുലർ സ്റ്റോക്ക് പല പ്രൈസ് റേഞ്ചിലും ഒരുപാട് പേര് വാങ്ങാനും വിൽക്കാനും ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കണം. അതുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആ ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിനകത്താണെങ്കിലും അല്ലെങ്കിൽ ഒരു ക്രിപ്റ്റോയ്ക്കകത്താണെങ്കിലും ട്രേഡ് ചെയ്യാനോ ഇൻവെസ്റ്റ് ചെയ്യാനോ പാടുള്ളൂ. കാരണം ഇപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വാങ്ങിക്കഴിഞ്ഞ് അതിൽ വിൽക്കാൻ ആളില്ല, അല്ലെങ്കിൽ അത് വാങ്ങാൻ തിരിച്ചു വാങ്ങാൻ ആളില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റോക്ക് തിരിച്ച് വിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ഫാക്ടറാണ് ഈ ഓർഡർ ബുക്കും അതുപോലെ ലിക്വിഡിറ്റിയും എന്ന് പറയുന്നത്.